LDF ഭരണത്തിൽ വരികയാണെങ്കിൽ ഒരു ചെയർമാൻ സ്ഥാനത്തേക്ക് നിങ്ങളെയാണ് നോമിനേഷൻ ചെയ്തേക്കുന്നുള്ളൊരു ആളുകളുടെ ഇടയിൽ ഒരു സംസാരമുണ്ട്. അത് എത്രമാത്രം ശരിയാണ്?
അത് LDF ഭരണം എത്തുമ്പോൾ, ഇപ്പം ഞാൻ പാർട്ടി ഏരിയ കമ്മിറ്റിയിൽ നിന്ന് മത്സരിക്കുന്ന ഏകാൽ ഞാനാണ്. അതുകൊണ്ട് സ്വാഭാവികമായും ജനങ്ങൾ,
അപ്പോൾ ഈ 46 വാർഡുകളിലെ നേതൃത്വം നിങ്ങളാണല്ലോ ഇപ്പോൾ.
അതെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏരിയ കമ്മിറ്റിയിൽ നിന്ന് മത്സരിക്കുന്ന ഒരാൾ എന്ന നിലക്ക് എൻ്റെ പേര് ജനങ്ങൾ പരാമർശിക്കുന്നു എന്നുള്ളത് ശരിയാണ്.
കളമശ്ശേരി പിടിക്കും, LDF ഭരിക്കും. ഈ ക്യാപ്ഷൻ അന്വേഷിച്ചെത്തിയത് കളമശ്ശേരി നഗരസഭ 6-ാം വാർഡിലാണ്. അവിടുത്തെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മുജീബ് റഹ്മാനാണ് എന്നോടൊപ്പമുള്ളത്. എന്തായാലും ഈ ക്യാപ്ഷൻ എവിടെ നിന്ന് കിട്ടിയെന്ന് നോക്കാം. അത് ഇതിനു മുമ്പ് സർക്കാർ ഒരു കാര്യം പറഞ്ഞതുപോലെ LDF വരും, എല്ലാം ശരിയാവും, എല്ലാം ശരിയാകുമെന്ന് ജനങ്ങൾ പറയേണ്ടതാണ്. എന്തായാലും കളമശ്ശേരി പിടിക്കും, LDF ഭരിക്കും. ഈ ക്യാപ്ഷൻ എവിടെ നിന്നാണ് ഈ സാധനം പുറത്തേക്ക് വന്നത്? ആരുടെ തലയിൽ ഉദിച്ചതാണ്?
കളമശ്ശേരി പിടിക്കും, LDF ഭരിക്കും എന്ന മുദ്രാവാക്യം കളമശ്ശേരിയിലെ ജനങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ വന്നിട്ടുള്ളതാണ്. കളമശ്ശേരിയുടെ ദുര്യോഗം അവസാനിക്കാൻ പോകുന്നു. 30 വർഷക്കാലം കളമശ്ശേരിയെ പിന്നോട്ടടിച്ച UDFൻ്റെ ഭരണം കളമശ്ശേരിക്ക് സമ്മാനിച്ചത് എന്താണ് എന്നുള്ള പരിശോധന ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. ഒരു വണ്ടിക്കകത്ത് മുസ്ലിം ലീഗിനെയും RSSകാരനെയും കൊണ്ടുപോകുന്ന ഈ കളമശ്ശേരിയുടെ ഭരണാധികാരി ഈ പ്രാവശ്യം മുട്ടുമടക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇവിടെ ജനങ്ങൾ ശക്തമായ രാഷ്ട്രീയ തീരുമാനമെടുത്തിരിക്കുന്നു. ആ രാഷ്ട്രീയ തീരുമാനം എന്നുള്ളത് അഴിമതിയുടെ കറപുരണ്ട, അതുപോലെ സ്വജനപക്ഷപാതമുള്ള, മനുഷ്യർക്ക് യാതൊന്നും സമ്മാനിക്കാത്ത 30 വർഷക്കാലത്തെ UDFൻ്റെ ഭരണം അവസാനിപ്പിച്ചുകൊണ്ടായിരിക്കും ഇവിടെ ജനങ്ങൾ തീരുമാനിക്കാൻ പോകുന്നത്. ഞങ്ങൾ വളരെ വിനയത്തോടു കൂടി ഈ നാട്ടിലെ മനുഷ്യരോട് ചോദിക്കുന്നത്, എന്താണ് കളമശ്ശേരിക്ക് UDFൻ്റെ ഭരണം സമ്മാനിച്ചത്? UDFൻ്റെ ഭരണം നമുക്കുണ്ടാക്കിയ തിക്താനുഭവങ്ങൾ എന്താണ്? ഇപ്പോൾ നമുക്ക് ഉള്ള പൊതു ഇടങ്ങളെല്ലാം തന്നെ ഈ മുനിസിപ്പാലിറ്റിക്ക് മുമ്പ് പഞ്ചായത്തായിരുന്ന സമയത്ത് സഖാവ് PA Beerakutty മുതലിങ്ങോട്ട് P Manikandan, അതുപോലെ സരോജിനി ബാലാനന്ദൻ, ഇങ്ങനെ LDFനെ നയിച്ച ആളുകൾ സമ്മാനിച്ചതല്ലാതെ ഏതൊരു നേട്ടമാണ് ഈ കളമശ്ശേരി മുനിസിപ്പാലിറ്റിക്കകത്ത് UDF ഭരിച്ച 30 വർഷക്കാലം കൊണ്ട് ഉണ്ടായത് എന്നുള്ളൊരു പരിശോധന ഈ നാട്ടിലെ ജനങ്ങൾ നടത്തുമെന്ന തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടിയാണ് LDF ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. സഖാവ് P Rajeev Rajya Sabha MP ആയിരുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഫണ്ടും അതുപോലെ തന്നെ സമാനമായി നമുക്ക് ഉള്ള രാജ്യസഭാ മെമ്പർമാർ, സംസ്ഥാനത്തിനകത്തുള്ളതല്ല പുറമേ നിന്നുള്ള രാജ്യസഭാ MP മാരുടെ ഫണ്ട് കൂടി ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടെ ചിൽഡ്രൻസ് സയൻസ് പാർക്ക് കളമശ്ശേരിയിൽ സ്ഥാപിതമാക്കിയത്. അത് സമ്മാനിച്ചത് UDF അല്ല. ഈ UDF കഴിഞ്ഞ 30 വർഷക്കാലം കൊണ്ട് നമുക്ക് സമ്മാനിച്ചത് കുറേ കോൺക്രീറ്റ് കെട്ടിടങ്ങളാണ്. ആ കെട്ടിടങ്ങൾക്കകത്ത് മനുഷ്യന് കടന്നു കയറാൻ സാധ്യമല്ലാത്ത നിലയിലാണുള്ളത്. നോക്കൂ, ഈ കളമശ്ശേരിക്കകത്തുള്ള ഒരു മാർക്കറ്റ്, ആ മാർക്കറ്റിൽ നിന്ന് വമിക്കുന്ന ഈ ഉണ്ടാകുന്ന മാലിന്യജലം, മലിനജലം. ആ മലിനജലമാണ് പെരിയാറിനകത്ത് മത്സ്യക്കുരുതി നടത്തിയത് എന്ന് ഗ്രീൻ ട്രിബ്യൂണലിൻ്റെ വിധിയുണ്ട്. ആ വിധിക്കകത്ത് ഒന്നാമത് പരാമർശിക്കുന്ന നഗരസഭ കളമശ്ശേരിയാണ്. ഈ കളമശ്ശേരിക്കകത്ത് മനുഷ്യന് ദോഷമുണ്ടാക്കുന്ന, നമുക്ക് ജീവിക്കാൻ പറ്റാത്ത ഇടമാക്കി കളമശ്ശേരി മാറ്റുന്നു. മാലിന്യ കൂമ്പാരമാണ് കളമശ്ശേരിക്കകത്ത്. അതുപോലെ തന്നെ ഒട്ടേറെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞാൽ ഈ കളമശ്ശേരിയെ മനുഷ്യവാസത്തിന് യോഗ്യമല്ലാത്ത ഇടമാക്കി മാറ്റിയ ആളുകളാണ് UDFകാർ. അവർക്കെതിരെ തീർച്ചയായും കളമശ്ശേരിയിലെ ജനങ്ങൾ വിധിയെഴുതും. അഴിമതി, സ്വജനപക്ഷപാതം, കഴിവില്ലായ്മ, ഇതെല്ലാം മുഖമുദ്രയാണ് UDFനുള്ളത്. എന്താണ് ഇവർ സമ്മാനിച്ചത് എന്ന പരിശോധന നടത്തുമ്പോൾ ഈ കളമശ്ശേരിക്കകത്ത് ഉണ്ടായ നേട്ടങ്ങൾ തകർക്കുക എന്നല്ലാതെ പുതുതായി ഒന്നും സമ്മാനിക്കാൻ ഈ UDFന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ മുദ്രാവാക്യം, ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം, കളമശ്ശേരിക്കകത്ത് കളമശ്ശേരി ഭരണം LDF പിടിക്കും എന്നുള്ളത് ഞങ്ങൾ ഉറപ്പിച്ചതാണ്. അത് ജനങ്ങൾ ഉറപ്പിച്ചതാണ്. ഞാനിപ്പോൾ മത്സരിക്കുന്ന കളമശ്ശേരിയിലെ മൂലേപ്പാടത്തിനകത്ത് വിദ്യാഭ്യാസ ഹബ്ബാണ്, കേരളത്തിൻ്റെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഹബ്ബാണ്. ആ വിദ്യാഭ്യാസ ഹബ്ബിനകത്ത് ഒരു പൊതു ശൗചാലയം ഉണ്ടാക്കാൻ നാളിതുവരെ 30 വർഷമായി കളമശ്ശേരിക്കകത്തുള്ള UDF ഭരണത്തിന് സാധിച്ചിട്ടില്ല. അതുപോലെ അടിസ്ഥാന സൗകര്യ വികസനം ഒന്നും സാധ്യമാക്കാത്ത ഒരു നഗരസഭയ്ക്കകത്ത് നമ്മൾ ജീവിക്കുന്നു എന്നുള്ളത് അത് ആ തിക്താനുഭവത്തിൽ നിന്നാണ് കളമശ്ശേരി ജനങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ പ്രാവശ്യം LDF വരും, ഉറപ്പായും കളമശ്ശേരി പിടിക്കും എന്നുള്ളത് അതുതന്നെയാണ് ഞങ്ങൾക്ക് ജനങ്ങൾ നമ്മളോട് പറയുന്നത്.
മാലിന്യ പ്രശ്നത്തിലാണെങ്കിലും മറ്റുള്ള വിഷയമാണെങ്കിലും സമരങ്ങളും മറ്റുള്ള ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഇപ്പോൾ കളമശ്ശേരിക്കകത്ത് യുവജന സംഘടന നടത്തി. ആ സമരങ്ങളിൽ നിരപരാധികളായ കുട്ടികളെ അവിടെ മുനിസിപ്പാലിറ്റിക്കകത്ത് മാർച്ച് ചെയ്തവരെ കള്ളക്കേസിൽ കുടുക്കിയ ആളുകളാണ് UDF ഭരിക്കുന്നത്. അവിടെ പ്രതിഷേധങ്ങൾ ഒട്ടേറെയുണ്ടായി. ആ പ്രതിഷേധങ്ങളെല്ലാം ജനങ്ങൾക്കിടയിലേക്ക് പോയിട്ടുണ്ട്. ഇവിടെ ലൈഫ് പദ്ധതി നടപ്പിലാക്കുന്ന നഗരസഭയ്ക്കെതിരെ വലിയ പ്രക്ഷോഭം LDF നടത്തി. അങ്ങനെ LDF നടത്തിയ പ്രക്ഷോഭത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഭൂമി നമുക്ക് തരം മാറ്റി ലഭ്യമാകുന്നത്. അതിനകത്ത് കള്ളത്തരം നടത്താൻ ശ്രമിച്ചു. ലൈഫ് പദ്ധതിക്ക് വേണ്ടി സർക്കാർ നിർബന്ധിതമായി വിനിയോഗിക്കേണ്ട തുക, ആ തുക നഗരസഭ വകമാറ്റാനുള്ള ശ്രമം നടത്തി. കൗൺസിലിനകത്ത് LDFൻ്റെ കൗൺസിലർമാർ ഉജ്ജ്വലമായ പോരാട്ടം നടത്തി. ആ പോരാട്ടം നടത്തിയതിൻ്റെ ഭാഗമായിട്ടും അതുപോലെ തന്നെ മന്ത്രിയുടെ നിരന്തരമായ ഇടപെടൽ കൊണ്ടാണ് ആ തരം മാറ്റൽ പ്രക്രിയ പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. ആ തരം മാറ്റൽ പ്രക്രിയക്കകത്ത് കൊടുത്ത അപേക്ഷ പോലും തെറ്റായാണ് കളമശ്ശേരി നഗരസഭയിൽ നിന്ന് കൊടുത്തത്. ഇതെല്ലാം രേഖയാണ്. കളമശ്ശേരി നഗരസഭയ്ക്കകത്തുള്ള രേഖകൾ പരിശോധിച്ചാൽ ലൈഫ് പദ്ധതി നടപ്പിലാക്കുന്നതിന് ഭൂമി അനുവദിക്കാൻ സർക്കാർ തീരുമാനിക്കുമ്പോൾ പോലും ആ തീരുമാനം മറച്ചു വെച്ചുകൊണ്ട് കൗൺസിലിനെ തെറ്റിദ്ധരിപ്പിച്ച് തുക വകമാറ്റാൻ ശ്രമിച്ച ആളുകളാണ് ഈ UDFകാർ. അവിടെ LDFൻ്റെ ഇടപെടൽ കൊണ്ടാണ് ആ തുക നിലനിർത്താനും ഇപ്പോൾ കളമശ്ശേരിക്കകത്ത് ലൈഫ് പദ്ധതി നടപ്പിലാക്കാൻ പോകുന്ന വിധത്തിൽ ഭൂമി തരം മാറ്റി നമുക്ക് ലഭ്യമായത്.
LDF ഭരണത്തിൽ വരികയാണെങ്കിൽ ഒരു ചെയർമാൻ സ്ഥാനത്തേക്ക് നിങ്ങളെയാണ് നോമിനേഷൻ ചെയ്തേക്കുന്നുള്ളൊരു ആളുകളുടെ ഇടയിൽ ഒരു സംസാരമുണ്ട്. അത് എത്രമാത്രം ശരിയാണ്?
അത് LDF ഭരണം എത്തുമ്പോൾ ഇപ്പം ഞാൻ പാർട്ടി ഏരിയ കമ്മിറ്റിയിൽ നിന്ന് മത്സരിക്കുന്ന ഏകാൽ ഞാനാണ്. അതുകൊണ്ട് സ്വാഭാവികമായി ജനങ്ങൾ
ഇപ്പം ഈ 46 വാർഡുകളിലെ നേതൃത്വം നിങ്ങളാണല്ലോ ഇപ്പോൾ
അതെ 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 അപ്പോൾ സ്വാഭാവികമായിട്ടും ഏരിയ കമ്മിറ്റിയിൽ നിന്ന് മത്സരിക്കുന്ന ഒരാൾ എന്ന നിലക്ക് എൻ്റെ പേര് ജനങ്ങൾ പരാമർശിക്കുന്നു എന്നുള്ളത് ശരിയാണ്. നമ്മുടെ ഒരു പാർട്ടി സംവിധാനത്തിനകത്ത് വരുമ്പോൾ പാർട്ടി ഭൂരിപക്ഷം നേടുന്ന ഘട്ടത്തിൽ ഞങ്ങൾ ജനാധിപത്യപരമായി പാർട്ടി സംവിധാനത്തിനനുസരിച്ചുള്ള തീരുമാനത്തിനനുസൃതമായിട്ടായിരിക്കും ഉണ്ടാകുന്നത്.
പോകുന്നത്. നേരത്തെ മുൻകൂട്ടി നിശ്ചയിച്ചിട്ടൊന്നുമില്ല.
മുൻകൂട്ടി അങ്ങനെ നിശ്ചയിച്ചിരിക്കുന്ന രീതി CPM-നോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ ഇല്ല.
ഇല്ല. പലയിടങ്ങളിലും റിബൽ സ്ഥാനാർത്ഥികളുണ്ട്. പാർട്ടിയിൽ നിന്ന് വിട്ടുപോയത് പാർട്ടി പുറത്താക്കിയവരുണ്ട്. ഈ വാർഡിൽ തന്നെയുണ്ട് നിങ്ങൾക്കെതിരെ ഒരു റിബൽ സ്ഥാനാർത്ഥിയുണ്ട്. അതിന് വല്ല ഭീഷണിയാണോ?
അല്ല, പാർട്ടിക്ക് റിബലുകൾ ഭീഷണിയാകും എന്നുള്ളത് ഒരു തെറ്റായ വിലയിരുത്തലാണ്. ഇപ്പോൾ ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ച് ഇപ്പോൾ ഇവിടെ മത്സരിക്കുന്ന ദിലീപിനെ സംബന്ധിച്ചാണെങ്കിലും പാർട്ടി ഒട്ടേറെ അവസരങ്ങൾ കൊടുത്തു, നന്നായി പ്രവർത്തിക്കാനുള്ള സാഹചര്യങ്ങൾ കൊടുത്തു. പക്ഷേ എന്നും ഒരാൾക്ക് പാർട്ടി ക്രൈറ്റീരിയ അനുസരിച്ചിട്ട് 2 പ്രാവശ്യത്തിൽ കൂടുതൽ മത്സരിക്കണമെങ്കിൽ പ്രത്യേക അനുമതി വാങ്ങി വേണം മത്സരിക്കാൻ. ഇതൊന്നും തനിക്ക് ബാധകമല്ല, താൻ എന്തോ പ്രത്യേക രീതിയിലുള്ള ആളാണ് എന്ന് വിചാരിച്ച് പോകുന്ന ആളുകളാണ് പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ട് ഇപ്പോൾ ആ സംവിധാനത്തിനകത്ത് വരുന്നത്. പാർട്ടി നടപടിക്ക് വിധേയമാക്കിയിട്ടുണ്ട്. ഇവിടെ മത്സരിക്കുന്ന ആളെ സംബന്ധിച്ചാണെങ്കിൽ ഇവിടെ മത്സരിക്കുന്ന ആൾ സ്ഥിരമായി മത്സരിക്കുന്ന ആളാണ്, നിരന്തരമായി മത്സരിക്കുന്ന ആളാണ്.
അല്ല, ഇതൊരു UDFന്റെ വാർഡല്ലേ ഇത്?
UDF നേരത്തെ ജയിച്ചിരുന്ന വാർഡാണ്, തുടർച്ചയായി ഇപ്പോൾ LDF ജയിക്കുന്ന വാർഡാണ്. ഇവിടെ ഇപ്പോൾ മത്സരിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച് നമുക്കറിയാം, നേരത്തെ തന്നെ CPIM-നെതിരെ മത്സരിച്ചിട്ടുള്ള ആളാണ്. അതിനകത്തൊരു പുതുമ ജനങ്ങൾക്ക് തോന്നില്ല. നിരവധി വട്ടം മത്സരിച്ച ആളെന്ന രൂപത്തിൽ ജനങ്ങൾ അങ്ങനെ ഒരു അവജ്ഞയോട് കൂടി എന്ന് ഞാൻ പറയുന്നില്ലെങ്കിലും ആ രൂപത്തിലാണ് ജനങ്ങൾ അദ്ദേഹത്തെ കാണുന്നത്.
അവജ്ഞയോടുകൂടി തള്ളി അവരൊക്കെ സ്ഥാനമോഹികളാണെന്ന് പറയാമോ?
അതൊരു വെല്ലുവിളിയാണ്, അതെ, സ്ഥാനമോഹികളാണ് എന്ന നിലയ്ക്കാണ് ജനങ്ങൾ ചർച്ച ചെയ്യുന്നത്. നമുക്ക് അങ്ങനെ പറയാൻ കഴിയില്ലല്ലോ.
പറ്റില്ല. അത് കളമശ്ശേരി നഗരസഭയിൽ ഏറ്റവും കൂടുതൽ രൂക്ഷമായിട്ട് ദുരിതം അനുഭവിച്ച ഒരു ജനതയാണ് ഈ 6-ാം വാർഡിൽ ഈ വെള്ളക്കെട്ട് മൂലം.
വഴി
അപ്പോൾ അതിനെന്തൊക്കെ നടപടിയാണ് ഇനി ഭാവിയിൽ എടുക്കാൻ പോകുന്നത്?
ഈ വാർഡിനെ സംബന്ധിച്ച് ഇവിടുത്തെ ജനങ്ങൾക്ക് ആകാശത്തൊരു കാർമേഘം ഉണ്ടായാൽ മനസ്സ് ഇരുണ്ടുപോകുന്ന മനുഷ്യരായിരുന്നു. പി രാജീവ് ജനപ്രതിനിധിയായി വന്നതിന് ശേഷം പുഷ്ത്രൂ കൽവേട്ടിന് മാത്രമായി 3 കോടി രൂപയിലധികമാണ് ചെലവഴിക്കുന്നത്. ഒട്ടേറെ പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കി, നല്ല കാനകളുണ്ടാക്കി, കൽവെട്ട് പണിതു. ഈ പ്രാവശ്യം കനത്ത മഴ പെയ്തിട്ടും മൂലേപ്പാടത്തിനകത്ത് വെള്ളക്കെട്ടുണ്ടായില്ല. ഞങ്ങൾ അഭിമാനത്തോടു കൂടി ഇതെല്ലാം ജനങ്ങളോട് പറയുന്നുണ്ട്. കളമശ്ശേരിക്കകത്ത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഉണ്ടായിരുന്നു.
നിരവധി വട്ടം 30 വർഷവും UDF ആണ് ഭരിച്ചിരുന്നത്. മൂലേപ്പാടം പല പ്രാവശ്യവും UDFന് അനുകൂലമായി വിധി എഴുതിയ മനുഷ്യരുമായിരുന്നു. പക്ഷെ അന്നൊന്നും ഇങ്ങനെ ഒരു സംവിധാനം മൂലേപ്പാടത്ത് കൊണ്ടുവരാൻ സാധിച്ചില്ല. ഇപ്പോൾ പുഷ്ത്രൂ കൽവേർട്ടിൻ്റെ പണി പൂർത്തീകരിക്കുന്നതോടുകൂടി മൂലേപ്പാടത്തെ വെള്ളക്കെട്ടിന് ശാശ്വതമായ പരിഹാരം കാണും. അതിന് പി രാജീവിൻ്റെ ഇടപെടൽ നമുക്ക് ഏറ്റവും മാതൃകാപരമായിട്ടുള്ള ഇടപെടലാണ്. ഇപ്പോൾ കളമശ്ശേരിക്കകത്ത് പോട്ടച്ചാൽത്തോടും മറ്റ് കാര്യങ്ങളെല്ലാം രാജീവ് ചെയ്യുന്നതോടൊപ്പം ഏതാണ്ട് 2000 കോടി രൂപയാണ് കളമശ്ശേരിക്കകത്തും മുനിസിപ്പാലിറ്റിക്കകത്തും മാത്രം രാജീവിൻ്റെ ഇടപെടൽ കൊണ്ട് സർക്കാരിൽ നിന്ന് ഫണ്ടായി നമുക്ക് അനുവദിച്ച് ലഭ്യമാക്കി വികസന പ്രവർത്തനം നടത്തുന്നത്. ഇതൊരു ചെറിയ കാര്യമല്ല. മൂലേപ്പാടത്തെ വെള്ളക്കെട്ട് പൂർണ്ണമായും പരിഹരിക്കാൻ കഴിയും. കളമശ്ശേരി നഗരസഭ വട്ടം തിരിഞ്ഞ് നിൽക്കുന്നത് കൊണ്ടാണ് അതിന് സ്പീഡില്ലാത്തത്. ആ സ്പീഡ് കുറവ് ഞങ്ങൾ ഭരണത്തിലെത്തുന്നതോടുകൂടി ഈ നഗരസഭയിൽ പരിഹരിക്കും. കളമശ്ശേരിയിലെ മൂലേപ്പാടത്ത് മാത്രമല്ല, ഇനി കളമശ്ശേരി ജനതയ്ക്ക് ടോളിലോ പോട്ടച്ചാലിലോ മറ്റിടങ്ങളിലോ വെള്ളക്കെട്ടിൻ്റെ ദുരിതം അനുഭവിക്കേണ്ടി വരില്ല, മാലിന്യ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല.
ഉറപ്പാണല്ലോ അല്ലേ?
ഉറപ്പ് ഉറപ്പ് എന്നുള്ളത് ഉറപ്പാണ്, ജനങ്ങൾക്ക് നൽകുന്ന ഉറപ്പാണ്.
വീഡിയോ റെക്കോർഡിംഗ് ആണ്.
ഇവിടെ വരാൻ പോകുന്ന LDFൻ്റെ ഭരണസമിതിയും ഈ ഉറപ്പുകൾ, ഞങ്ങൾ പറയുന്ന ഉറപ്പുകൾ, ഞങ്ങളിപ്പോൾ മാനിഫെസ്റ്റോ തയ്യാറാക്കി അവതരിപ്പിക്കുന്നുണ്ട്. ആ മാനിഫെസ്റ്റോയിൽ പറയുന്ന ഉറപ്പുകൾ പൂർണ്ണമായും നടപ്പിലാക്കാൻ ത്രാണിയുള്ള ആളുകളാണ് LDF. അത് ഞങ്ങൾ നിറവേറ്റുക തന്നെയും ആ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. മൂലേപ്പാടത്തെ വെള്ളക്കെട്ടും ടോളിലെ വെള്ളക്കെട്ടും പോട്ടച്ചാൽ തോട് നവീകരിക്കുന്നതോടുകൂടി ആ പ്രദേശത്തുണ്ടായിരുന്ന പ്രശ്നങ്ങളും ഞങ്ങൾ പരിഹരിക്കും. പൂർണ്ണമായും കളമശ്ശേരിയെ മുഖച്ഛായ തന്നെ മാറ്റും. ഒരു പുതിയ കളമശ്ശേരിക്കായി ജനങ്ങൾ കാത്തിരിക്കുന്നു. ആ കളമശ്ശേരിക്ക് അപാരമായ സാധ്യതകളുണ്ട്, വലിയ വരുമാനമുണ്ട്. ആ വരുമാനങ്ങളെല്ലാം പ്രയോജനപ്പെടുത്തി കളമശ്ശേരിയുടെ നേട്ടങ്ങൾ തങ്ങളുടെ കീശ വീർപ്പിക്കുന്ന ഭരണാധികാരികളിൽ നിന്ന് വ്യത്യസ്തമായി ആരുടെയെങ്കിലും സ്ഥാപിത താല്പര്യത്തിന് വേണ്ടി വികസന പ്രവർത്തനങ്ങളെ തുരങ്കം വയ്ക്കുന്ന ആളുകൾ മാറി അവിടെ ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഉത്തരവാദിത്ത ഭരണം കളമശ്ശേരിക്കകത്ത് വരും.
എത്ര സീറ്റ് നേടും എന്നുള്ളത് പറയാൻ പറ്റുമോ?
ഏതാണ്ട് 35-ലധികം സീറ്റ് LDF ഞങ്ങളുടെ ഫസ്റ്റ് അസസ്മെൻറ്റിൽ 35 സീറ്റിലധികം ഞങ്ങൾ പിടിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ കണക്ക്.
ഘടകകക്ഷികൾ ഉൾപ്പെടെ.
ഘടകകക്ഷികൾ ഉൾപ്പെടെ 35 സീറ്റിലധികം LDF പിടിക്കുമെന്നാണ് ഇതുവരെയുള്ള കണക്കെടുപ്പിൽ നമുക്ക് ബോധ്യപ്പെടുന്നത്.
കളമശ്ശേരി പിടിക്കും, LDF ഭരിക്കും. അതെങ്ങനെ തന്നെ ആവട്ടെ അല്ലേ? അത് നാട്ടിലുള്ള ജനങ്ങൾ തീരുമാനിക്കട്ടെ.